Hello guys, welcome back to Shaji Pappan foodies. ഇന്ന് നമുക്ക് UKയിൽ അതുപോലെ തണുപ്പുള്ള രാജ്യങ്ങളിലൊക്കെ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ദോശയോ ഇഡ്ഡലിയോ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. കാരണം ഞങ്ങൾ ഒരു പരീക്ഷണം നടത്തിയപ്പോൾ നല്ലതായിട്ട് വിജയിച്ചു തണുപ്പുള്ള സമയത്ത്. സോ അത് നമുക്കൊന്ന് നോക്കിയാലോ, പരീക്ഷിച്ച് നോക്കിയാലോ. അപ്പോൾ ഒരു 2 കപ്പ് അരി എടുക്കുവാണെങ്കിൽ ഒരു മുക്കാൽ കപ്പോളം നല്ല വലിയ ഉഴുന്ന് പരിപ്പാണെങ്കിൽ മുക്കാൽ കപ്പ് എടുത്തോളൂ. ഉഴുന്ന് പരിപ്പ് എടുത്തിട്ട് ഒരു 2-3 ഇനിയിപ്പോൾ വൈകിട്ടാകുമ്പോഴേക്കും അത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ചോറ് ഒരു അരയ്ക്കുമ്പോൾ ഒരു തവി ചോറും 2 3 ഒരു 2 5-6 തരി ഈസ്റ്റും ഒരു അര സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നമ്മളത് നന്നായിട്ട് അരച്ചെടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ ഒരു ഈ ചെരുവത്തിലൊരു കാൽ ചെരുവത്തോളമാണ് അരച്ച് വെച്ചത്. അത് പക്ഷേ രാവിലെ നോക്കിയപ്പോൾ നിറച്ച് വിതുമ്പി അത് താഴെ പോകാനുള്ള പാകത്തിലായിരുന്നു ആ വലിയ ചെരുവത്തിൽ. അപ്പോൾ അത്രയും ഇഫക്റ്റീവാണത്. പിന്നെ ഒരു ട്രിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ശകലം ഉപ്പും പിന്നെ ഒരു 2-3 സ്പൂൺ ഗീയും കൂടെ അങ്ങ് ഇട്ടിട്ട് നന്നായിട്ട് നമ്മൾ ഇളക്കണം. ഇതൊരു ഈസി ട്രിക്ക്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോ പ്രാവശ്യവും ചട്ടിയിലോ ഈ ദോശയുടെ പുറത്തോ ഇത് നമുക്ക് ഗീ പുരട്ടേണ്ട ആവശ്യമില്ല. അപ്പോൾ ജസ്റ്റ് നന്നായിട്ട് ഗീയും കൂടി ഇട്ട് ഉപ്പിട്ട് ഇളക്കി കഴിയുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് വരും. നമ്മൾ ഇത് പിന്നെ നമ്മൾ എക്സ്ട്രാ ഇത് ചട്ടിയിലൊന്നും തേക്കേണ്ട ആവശ്യം വരുന്നില്ല. അതുമല്ല ദോശയ്ക്ക് നല്ല ടേസ്റ്റും വരും. അപ്പോൾ നമ്മൾ തളിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഏരിയയിലൊക്കെയല്ലേ ചിലപ്പം ആവുള്ളൂ. അപ്പോൾ ഇത് മൊത്തത്തിലായിട്ട് നമുക്ക് ഗീയുടെ ടേസ്റ്റ് കിട്ടും. അപ്പോൾ എന്നിട്ട് നമ്മളൊരു വലിയൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഫ്രൈങ് പാൻ പോലത്തെ പാൻ വെച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മളൊരു 1-1.5 സ്പൂണിൻ്റെ തവിയുടെ എടുത്ത് ഇട്ടിട്ട്, ഞാൻ ഇവിടെ പിള്ളേർക്കും എനിക്കൊക്കെ പേപ്പർ ദോശ പോലെ ഉണ്ടാക്കുന്ന ഇഷ്ടം. അപ്പോൾ നമ്മൾ ജസ്റ്റ് നന്നായിട്ട് പരത്തി കഴിഞ്ഞ് കഴിയുമ്പം നല്ല സോഫ്റ്റ് പേപ്പർ ദോശ പോലെ വരും. അതിൻ്റെ അകത്ത് നല്ല കുമളയൊക്കെ വീണ് വരുന്ന കണ്ടോ. നമ്മൾ സാധാരണ അപ്പം ചുടുമ്പോഴേക്കാളും നല്ല സോഫ്റ്റായിട്ട് ദോശ ചുട്ട് വരും. അപ്പോൾ ഒരിക്കലും മരം പോലെ ഇരിക്കുമോ. നമ്മൾ ഈവൻ വൈകിട്ട് കഴിച്ചാലും അത് ജസ്റ്റ് ഒന്ന് ഓവനിൽ വെച്ച് ചൂടാക്കി കഴിച്ചാൽ മതി ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ അത്രയും സോഫ്റ്റായിട്ട് നമുക്ക് അതിൽ ഇങ്ങനെ കുമിള പോലെ ഇങ്ങനെ ഡോട്ട്സ് വീഴുന്ന കണ്ടോ. അത്രയും നല്ല സോഫ്റ്റ് നമ്മൾ ഈ അരച്ച് വെച്ചേക്കുന്ന അരി ഈ ട്രിക്കുകളൊക്കെ ഉപയോഗിച്ച് നമ്മളൊന്ന് അരി അരയ്ക്കുവാണെങ്കിൽ.
അപ്പോൾ നമ്മുടെ ദോശയുടെ സൈഡൊക്കെ ചെറുതായിട്ട് മൊരിഞ്ഞു തുടങ്ങി. പിന്നെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഈ ദോശച്ചട്ടിയുടെ ഇതായത് കൊണ്ട് ഒരു സൈഡിൽ അധികം തീ വരത്തുള്ളൂ, മറ്റേ സൈഡിൽ വരെ ആ തീ എത്തത്തില്ല. ഈ സ്റ്റൗവിൻ്റെ പ്രത്യേകതയും കൊണ്ട്, അല്ലെങ്കിൽ അത് ഒരുപോലെ മൊരിഞ്ഞ് കിട്ടും. ഞാൻ ആ ഒരു സൈഡ് ഇച്ചിരി മൊരിയാൻ ഇച്ചിരി താമസം എടുക്കും, അത് തിരിച്ചും മറിച്ചുമൊക്കെ അങ്ങോട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ. പക്ഷെ നല്ല മൊരിഞ്ഞ ദോശ കിട്ടും അങ്ങനെ ഉണ്ടാക്കി. പിന്നെ എന്താ ഹസ്ബൻഡിന് ഉണ്ടാക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിക്ക് ഈ സാധാ ചെറിയ വട്ടത്തിലുള്ള ദോശയായിട്ട് ഉണ്ടാക്കുന്നത് ഇഷ്ടം. അപ്പം ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഈ ദോശ അങ്ങനെ വെച്ചുണ്ടാക്കാം. അപ്പം ഞാനത് രണ്ടാമത് ഉണ്ടാക്കിയതാണ്. അത് പുള്ളിക്ക് വേണ്ടി ചെറിയ ദോശയും ഞങ്ങൾക്ക് പേപ്പർ ദോശയും. പിന്നെ ചമ്മന്തിയും സാമ്പാറും ഓൾറെഡി ഉണ്ടാക്കി, സാമ്പാർ ഓൾറെഡി ഉണ്ടാക്കിയതുണ്ടായിരുന്നു തലേ ദിവസത്തെ. പിന്നെ ഞങ്ങൾ ഒരു ചമ്മന്തിയും കൂടെ ഉണ്ടാക്കി, ചട്നി തേങ്ങാ ചട്നി ഉണ്ടാക്കി. അപ്പം രാവിലെ നല്ല അടിപൊളിയായിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ്. ഇത് വൈകുന്നേരം ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലും കുഴപ്പമില്ല, നമുക്ക് കഴിക്കാം. എങ്ങനെയുണ്ട് വീഡിയോ? അപ്പോൾ എല്ലാവരും.